നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ ഗോൾ കീപ്പർ Bento Al Nassr ഇൽ ഇപ്പം അത്ര മികച്ച ഫോമിലല്ല എന്ന് മാത്രമല്ല, നവാഫ് അൽ അഖീദിക്കാണ് കൂടുതൽ പ്രാധാന്യം കോച്ച് Jorge Jesus കൊടുക്കുന്നതും. ഈ ഒരു അവസ്ഥയിൽ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ അദ്ദേഹത്തെ ഒഴിവാക്കാൻ ക്ലബ്ബ് ശ്രമിച്ചേക്കുമെന്ന വാർത്തകളുണ്ടായിരുന്നു. ഇപ്പോഴിതാ അദ്ദേഹത്തിന് വേണ്ടി പ്രീമിയർ ലീഗ് ക്ലബ്ബ് രംഗത്തേക്ക് വന്നിരിക്കുന്നു. അദ്ദേഹം ഒരു പക്ഷേ പ്രീമിയർ ലീഗിലേക്ക് ചേക്കേറിയേക്കും. അത്തരത്തിൽ നീക്കങ്ങൾ നടക്കുന്നു എന്ന് കൺഫേം ചെയ്യുന്നു Italian football journalist Fabrizio Romano. West Ham have sent official bid to Al Nassr for Brazilian G K Bento. Talks are underway എന്നാണ് ഫബ്രീസിയോ റൊമാനോയുടെ ട്വീറ്റ്. അതായത് West Ham യുണൈറ്റഡ് Al Nassr ഇന് ഒഫീഷ്യൽ ബിഡ് കൊടുത്തിരിക്കുകയാണ് ബ്രസീലിയൻ ജി കെ ബെൻഡോക്ക് വേണ്ടി. ബെൻഡോയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് സ്ഥിരമായി ഇപ്പോഴും വിളിക്കപ്പെടുന്നുണ്ട്. അതായത് പലപ്പോഴും Al Nassr ഇൻ്റെ ബെഞ്ചിലാണ് ഇരിക്കുന്നതെങ്കിലും കാർലോ അഞ്ചലോട്ടി കോച്ചായി വന്നിട്ടും ബെൻഡോക്ക് ബ്രസീലിയൻ ടീമിലുള്ള സ്ഥാനം ഒട്ടും നഷ്ടമായിട്ടില്ല. അദ്ദേഹത്തെ സ്ഥിരമായിട്ട് ബ്രസീലിയൻ ടീമിലേക്ക് വിളിക്കുന്നുണ്ട്. ഫസ്റ്റ് ലെവലിലുണ്ടോ എന്നുള്ളത് വേറെ കാര്യം. ഏതായാലും ആറ് മത്സരങ്ങൾ ബ്രസീലിന്റെ ഗോൾ വല അദ്ദേഹം കാത്തിട്ടുമുണ്ട്. പക്ഷേ വേൾഡ് കപ്പിനുള്ള ബ്രസീൽ സ്ക്വാഡിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നയാളുമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് അത്ലറ്റിക്കോ പാരനീസിൽ നിന്ന് അദ്ദേഹം Al Nassr ഇലേക്ക് എത്തുന്നത്. അത്ലറ്റിക്കോ പാരനീസിൽ കളിച്ചിരുന്ന സമയത്ത് ഏറെ പ്രതിഭാധനനായിട്ടുള്ള ഗോൾ കീപ്പറായിട്ടാണ് കണക്കാക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ നിരവധി ഓഫറുകൾ അദ്ദേഹത്തിന് യൂറോപ്പിൽ നിന്നുണ്ടായിരുന്നു. അത് വേണ്ടെന്ന് വെച്ചിട്ടാണ് Al Nassr ഇലേക്ക് പോയത്. പോയ സീസണിലൊക്കെ അദ്ദേഹം അവരുടെ മെയിൻ ഗോൾ കീപ്പർ തന്നെയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസിൻ്റെ ഒരു ഡിക്ലൈനിങ് ആണ് പിന്നീട് നമ്മൾ കണ്ടത്. Jorge Jesus കോച്ചായി വന്നു. നവാഫ് അൽ അഖീദി പൂർണ്ണ സജ്ജനായിട്ട് കളിക്കളത്തിലേക്ക് എത്തുകയും ചെയ്തതോടെ നവാഫ് അൽ അഖീദിക്കായി പിന്നീട് പ്രാധാന്യം. സോ Bento അവിടെ നിന്ന് പോവാനുള്ള കവാടങ്ങൾ തുറക്കപ്പെടുകയാണ്. അതും പ്രീമിയർ ലീഗിലേക്ക്. ഒരു പക്ഷേ അദ്ദേഹത്തിന് തൻ്റെ മികവ് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ പുറത്തെടുക്കാൻ കഴിഞ്ഞേക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വരാം.